അപ്പൊ ഭയങ്കര നല്ല റിവ്യൂസ് ആണ് വരുന്നത് ഈ മഴയത്തും അതില്ല നേരത്തെ നമ്മുടെ കാറ് പാർക്ക് ചെയ്യുന്ന തന്നെ കണ്ടാൽ അറിയാം ഹൗസ്ഫുള്ളാണ് കണ്ടായിരുന്ന റിവ്യൂസ് ഒക്കെ കണ്ട് അറിയുന്നുണ്ട് എങ്ങനെയുണ്ട് ശരിക്കും ഒരു സന്തോഷം അത് നേരിട്ടറിയാൻ സന്തോഷം മഴ സമയത്ത് ഒരുപാട് സന്തോഷം

നമ്മളീ വൈബ് കണക്ട് ചെയ്യുന്നതെ അങ്ങനെ കിട്ടിയത് എനിക്ക് തോന്നുന്നു ഈ ഇത്രയും പേര് കണ്ടിട്ട് നല്ല റിവ്യൂസ് ഇടാൻ എനിക്ക് ഇതൊരു മനസ്സുണ്ടല്ലോ അവർക്കല്ല അതിനെ നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് താങ്ക്സ് അറിയിക്കണം ഇത് ഈ സിനിമ കണ്ട് ആസ്വദിച്ച് പോവുക മാത്രമല്ല എല്ലാവരും ചെയ്യുന്നത് ഈ സിനിമയുടെ വളർച്ച ശ്രദ്ധിച്ച് എല്ലാവർക്കും അറിയാം ഒരു വേർഡ് ഓഫ് മൗത്ത് അല്ലെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയിലാണ് ഈ സിനിമ ഇത്രയും റീസിലേക്ക് എത്തിയിരിക്കുക അതാണ് നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ ഈ ഇത്രയും മഴ ഉണ്ടായിട്ടൊക്കെ ആൾക്കാർ വരുന്നത് അത് ഒരുപാട് സന്തോഷമുണ്ട് അപ്പോൾ എല്ലാവരും റിവ്യൂസ് ഷെയർ ചെയ്യുക ഇത്രയും ചെയ്തതിന് ഒരുപാട് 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 നന്ദി താങ്ക് യു സോ മച്ച് ഈ പൊതുവെയുള്ള റിവ്യൂ റിവ്യൂർമാർ മൊത്തം ആണെങ്കിലും ഭയങ്കര നല്ല റിവ്യൂസ് ആണ് എല്ലാവരും തന്നിരിക്കുന്നത് പിന്നെ ആകെയുള്ള പ്രശ്നം വെച്ചാൽ ഈ ഈ ഈ മഴയാണ് പക്ഷെ അവഗണിച്ചുകൊണ്ട് ആൾക്കാർ സിനിമ പറഞ്ഞ പോലെ റിവ്യൂസ് ആണ് ആൾക്കാർ കണ്ടവർ ഇടുന്ന അവര് അവരുടെ ഈ സിനിമയ്ക്ക് അല്ല പറയാം നമ്മള് പ്രസ്മീൻ്റെ ബീച്ചാട്ടം ചെന്നൈയിലാണ് ഇത് എങ്ങനെയുണ്ട് അവിടത്തെ കളക്ഷൻ എങ്ങനെ കാര്യങ്ങളൊക്കെ ചെന്നൈയിൽ ഇപ്പോ തിയേറ്ററുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അതൊരു ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം നമ്മൾ ഇവിടുത്തെ റിവ്യൂസിനെ പറ്റി പറയുന്ന പോലെ അവിടെ കൊണ്ട് ഒരുപാട് റിവ്യൂസ് അവരെല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന സിനിമയെ പറ്റി പറയുന്നു മലയാള സിനിമയെ പറ്റി പറയുന്നു അപ്പൊ ഈ കുറെ നമുക്കറിയാം കുറെ ട്രെൻഡ് തമിഴ്നാട്ടിലും ഉണ്ട് അപ്പോൾ അതിലേക്ക് ഒരു സിനിമയും കൂടെ ആഡ് ഓൺ ചെയ്യാൻ പറ്റിയൊരു ഭയങ്കര അഭിമാനമുണ്ട്

ആയിരത്തി ദിവസം ഈ ദിവസമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഒരാളാണ് ഇന്നലെ മുതൽ എനിക്ക് കിട്ടുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഏറ്റവും അധികം പറയുന്നത് നസീർകാടെ പെർഫോമൻസിനെ ആണ് അയ്യോ പിന്നെ ഭയങ്കര സന്തോഷായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട നല്ലൊരു സിനിമയിൽ വേഷം ചെയ്യുക ശ്രദ്ധിക്കപ്പെടുക പടം വിജയിക്കുക ാണ് ദേഷ്യം തോന്നെ പറയണ്ടല്ലോ ആൾക്കാ തല്ലാനൊക്കെ തോന്നുന്നുണ്ട് ഏകദേശം